ബീട്രൂട്ട് അരിയിൽ 25 വയസ്സായി.
ഹലോ ഗൈസ്, ഇവരാരാണെന്ന് മനസ്സിലായില്ലേ? നമുക്കറിയാം, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു കാലത്ത് ഭയങ്കരമായിട്ട് തിളങ്ങി നിന്ന ഒരു വ്യക്തിയാണ് അഞ്ചിത നായർ അല്ലേ? അപ്പം ഞാനവരെ കുറ്റം പറയാൻ വന്നതല്ല കേട്ടോ. ആദ്യമൊക്കെ അവരുടെ വീഡിയോസ് കാണുമ്പോൾ കുറച്ച് വെറുപ്പൊക്കെ തോന്നുമായിരുന്നു, എന്തിനവരിങ്ങനെ കാണിക്കുന്നതെന്നൊക്കെ തോന്നുമായിരുന്നു. പക്ഷെ പിന്നീട് പിന്നീട് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, പ്രത്യേകിച്ച് അവരുദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വ്യൂസ് കിട്ടണം, അതിലൂടെ പൈസ കിട്ടണം എന്ന് അവർ വിചാരിക്കുന്നു. അല്ലാതെ മറ്റ് ചില നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ചില മെമ്പർഷിപ്പ് ലൈവ് ചേച്ചിമാർ കാണിക്കുന്ന അത്ര വൃത്തികേടൊന്നും ഈ അഞ്ചിത നായരോ അല്ലെ ചേച്ചിയോ കാണിക്കുന്നില്ല. അവർ എന്താ പറയുക, സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ കാണുമ്പോൾ ഈ എന്തിനാ ഈ പെണ്ണ് ഇങ്ങനെയൊക്കെ കാണിക്കണമെന്നൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ ഒരു തോന്നൽ മാറി. കാരണം അവർ കൂടി വന്നു കഴിഞ്ഞാൽ കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സ് ഇടും, അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ മറ്റ് നമ്മുടെ മെമ്പർഷിപ്പ് അമ്മച്ചിമാരും തള്ളച്ചിമാരൊന്നും കാണിക്കുന്ന അത്ര വൃത്തികേടൊന്നും അഞ്ചിത നായരോ അവരുടെ ചേച്ചിയോ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇൻസ്റ്റയിൽ കണ്ടൊരു വീഡിയോ ആണ് കേട്ടോ. രണ്ടുപേരും കൂടെ സത്യം പറഞ്ഞാൽ അവരുടെ ഓരോ വീഡിയോസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവത്തില്ല കേട്ടോ, അവരെന്താണ് ഉദ്ദേശിക്കുന്നത്, അല്ലെ അവരെന്താണ് പറയണതെന്ന് നമുക്ക് മനസ്സിലാവത്തില്ല. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്കും ആദ്യം എനിക്ക് ചിരി തോന്നി. പക്ഷെ പിന്നീട് കണ്ടപ്പോൾ എനിക്കൊരു സങ്കടം തോന്നി. കാരണം വേറൊന്നുമല്ല, അഞ്ചിത നായർ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് കീറിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് അവർക്കൊന്ന് ഞാൻ ചിന്തിച്ചു പോവാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പാവങ്ങളാന്ന് തോന്നുന്നു കേട്ടോ. ഇത് ഞാൻ പറയുമ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ എന്നെ പൊങ്കാല ഇടാൻ വരും. എനിക്ക് തോന്നിയൊരു കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. കാരണം സോഷ്യൽ മീഡിയയിൽ വൃത്തികേട് കാണിച്ച് വീഡിയോസ് ചെയ്ത് കാശുണ്ടാക്കുന്ന ഒരുപാട് അമ്മച്ചിമാരും ചേച്ചിമാരും തള്ളച്ചിമാരൊക്കെ ഉണ്ട്. അവരെ വെച്ചിട്ടൊക്കെ നോക്കുമ്പോഴത്തേക്കും ഈ അഞ്ചിത നായരും ചേച്ചിയൊക്കെ എത്രയോ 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 ഭേദമാണ്. അവർ കാണിക്കുന്നുണ്ടെങ്കിൽ പോലും അധികം അങ്ങനെ ഒരുപാടൊന്നും എക്സ്പോസ്ഡ് ആയിട്ടൊന്നും അവർ കാണിക്കുന്നില്ല. അവർ ജസ്റ്റ് ഇടുന്ന ഡ്രസ്സിലൊക്കെ കുറച്ചൊരു ഒന്ന് ഇച്ചിരി ടൈറ്റായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ടൊന്ന് ഇതൊക്കെ ചെയ്യും, അത്രേ ഉള്ളൂ. അവരുടെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ എന്താ ചിലപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളോ പ്രാരാബ്ദങ്ങളോ കാര്യങ്ങളോ ഒക്കെ അവർക്കുണ്ടാകാം. അവരുടെ അച്ഛനെ കുറിച്ചിട്ടൊക്കെ അവർ പല വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയില്ല അവരുടെ ജീവിത സാഹചര്യം എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. അപ്പോൾ അഞ്ചിത നായർ കല്യാണം കഴിച്ചിട്ടില്ല, ഒരുപാട് പ്രായമുള്ളൊരു പെണ്ണൊന്നും അല്ല. അതുപോലെ തന്നെ അവരുടെ അഞ്ചിത നായരുടെ ചേച്ചിയാണെങ്കിൽ പോലും കല്യാണം കഴിച്ചൊരു മോനൊക്കെ ഉള്ളതാണ്. അപ്പോൾ എന്താ പറയുക, അവരുടെ വീഡിയോസ് കണ്ടിട്ട് ആദ്യമൊക്കെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വെറുപ്പ് തോന്നുമായിരുന്നു, ഈ പെണ്ണെന്തോ ഇങ്ങനെയൊക്കെ ഡ്രസ്സൊക്കെ ധരിച്ച് വരുന്നതെന്നോർത്ത് ഒരിത് തോന്നുമായിരുന്നു. പക്ഷെ ഇവരുടെ തമ്പനയിൽ കാണുന്ന പോലെയൊന്നും ആയിരിക്കത്തില്ല. തമ്പനയിൽ ഭയങ്കര ഹോട്ടായിട്ടുള്ള തമ്പനയിലൊക്കെ ആയിരിക്കും. അപ്പോൾ തമ്പനയിൽ കണ്ട് കയറി നോക്കുമ്പോഴായിരിക്കും ആ വീഡിയോയിൽ സത്യമായിട്ട് ഒന്നും ഉണ്ടാകത്തില്ല. പിന്നെ ഇവർക്ക് കുറേ ബാഡ് കമൻറ്റുകളൊക്കെ വരും. അതിനൊക്കെ എടുത്ത് ബാഡ് കമൻറ്റ് ഇടുന്നവർക്ക് കുറേ മറുപടി കൊടുത്തുകൊണ്ടുള്ള വീഡിയോസും കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ് കേട്ടോ അഞ്ചിത നായരുടെ വീഡിയോസ് എന്നൊക്കെ പറയുന്നത്. ഇതിഷ്ടപ്പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. എന്ന് വെച്ചിട്ട് എനിക്ക് അവരുടെ ആ വീഡിയോകൾ ഇഷ്ടമാണെന്നല്ല ഞാൻ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ 8 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലും അവരുടെ വീഡിയോസിനൊന്നും അത്രത്തോളം വ്യൂസോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. കാരണം വേറൊന്നുമല്ല, നമ്മുടെ മെമ്പർഷിപ്പ് അമ്മച്ചിമാർ കാണിക്കുന്ന പോലെയുള്ള വളരെ വൃത്തികെട്ട രീതിയിലുള്ള ഡ്രസ്സിങ്ങോ അല്ലെ ഹോട്ട് ലുക്കിൽ വരുവോ അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇവർ കാണിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അവരുടെ വീഡിയോസ് ഫുള്ളായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല, എന്നാലും ഇടയ്ക്കൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് ചാനലൊക്കെ എടുത്ത് നോക്കുമ്പോഴത്തേക്കിനും അത്ര വൃത്തികെട്ട രീതിയിലായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അതിൽ എത്രയോ വൃത്തികെട്ട രീതിയിൽ കാണിക്കുന്ന ഓരോ അമ്മച്ചിമാരുണ്ട് നമ്മുടെ യൂട്യൂബിൽ മെമ്പർഷിപ്പ് ലൈവിൻ്റെ പേരിൽ എന്തും ഏതും കാണിക്കാൻ റെഡിയായിട്ട് നിൽക്കുന്ന അമ്മച്ചിമാരുണ്ട്. അതും മക്കളൊക്കെയുള്ള അമ്മമാരൊക്കെയാണ്, താത്താമാരുമൊക്കെയാണ് അങ്ങനെയുള്ള ഓരോ വൃത്തികെട്ട പരിപാടികളൊക്കെ കാണിക്കുന്ന. അതൊക്കെ വെച്ച് നോക്കുമ്പം എത്രയോ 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 ഭേദമാണ് ഈ അഞ്ചിത നായർ കാണിക്കുന്നത്. കാരണം അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. അതുകൊണ്ട് എന്താ പറയുക, ചെറിയ ഓരോരോ എന്താ പറയുക കാണുന്നവരെ ഒന്ന് പുളകം കൊള്ളിക്കുന്ന രീതിയിലുള്ള ഒരു ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട് വീഡിയോസ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. എന്താ പറയുക, എനിക്ക് ഇപ്പോൾ സത്യം പറഞ്ഞാൽ അവരോട് സഹതാപമാണ് തോന്നുന്നത്. കാരണം അവരുടെ അവസ്ഥ അതായിരിക്കാം. അപ്പം ഇപ്പം നമ്മൾ ആ കണ്ടൊരു വീഡിയോയിൽ എന്താ സത്യത്തിൽ അവർ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് മനസ്സിലായില്ല. ഞാൻ ആ വീഡിയോ 1 2 3 4 പ്രാവശ്യം കണ്ടു നോക്കി. എന്താ അഞ്ചിതയുടെ ചേച്ചി ഒരു മറ്റേ ഇതുമായിട്ട് നിൽപ്പുണ്ട്, മറ്റേ ബീട്രൂട്ടൊക്കെ അരിഞ്ഞെടുക്കുന്ന മറ്റേ സംഭവമായിട്ട് നിൽപ്പുണ്ട്. അഞ്ചിത നായർ കയ്യിലൊരു ആനയെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് എന്തോ പറഞ്ഞിട്ട് പെട്ടെന്ന് 6 സെക്കൻഡേ ഉള്ള ആ ഒരു വീഡിയോ എന്തോ പറഞ്ഞിട്ട് പോകുന്നു, അത്രേ ഉള്ളൂ. അവരുടെ മിക്ക ഷോർട്ട് വീഡിയോസ് ആണെങ്കിലും നമുക്കൊന്നും മനസ്സിലാവത്തില്ല, പെട്ടെന്ന് വന്ന് എന്തോ കാണിച്ചിട്ട് പോകും, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അവരും ജീവിച്ചു പോട്ടെ അല്ലേ. മറ്റ് അമ്മച്ചിമാരെ കാട്ടിയൊക്കെ ഭേദം. അതായത് മെമ്പർഷിപ്പ് അമ്മച്ചിമാർ കാണിക്കുന്ന എന്തുവാണ്, അവരുടെ ചാനലിൽ അവരെ ഒരുപാട് ആണുങ്ങളെ കൊണ്ട് മെമ്പർഷിപ്പ് എടുപ്പിക്കുന്നു. മെമ്പർഷിപ്പ് എടുത്തിട്ട് രാത്രി 1 മണി മുതൽ 5 മണി വരെയൊക്കെ മെമ്പർഷിപ്പ് ലൈവിലൂടെ എന്താ പറയുക ന്യൂഡിറ്റി ഒക്കെ പ്രദർശിപ്പിക്കുന്നു. അതാണ് നമ്മുടെ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്ന ചേച്ചിമാരുടെ മെയിൻ പരിപാടി. സാരിയിൽ, ബിക്കിനിയിൽ, നൈറ്റിയിൽ, അങ്ങനെ ഏതിൽ വേണേലും എന്ത് വന്ന് കാണിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന കുറേ അമ്മച്ചിമാരുണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ, യൂട്യൂബിൽ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്ന അവർ. അതിലൊക്കെ എത്രയോ ഭേദമാണ്, അതിലൊക്കെ എന്തുകൊണ്ടും ഭേദമാണ് അഞ്ചിത നായർ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. കാരണം 8 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ പോലും അവരുടെ വീഡിയോസിനൊന്നും അത്രത്തോളം വ്യൂസ് ഒന്നുമില്ല. മിക്ക വീഡിയോസും ഞാൻ എടുത്ത് നോക്കി 2000, 3000, 4000 അങ്ങനെ അത്ര വ്യൂസൊക്കെ ഉള്ളൂ. അല്ലാതെ ലക്ഷക്കണക്കിന് വ്യൂസൊന്നും അവരുടെ വീഡിയോയ്ക്കൊന്നും വരാറില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ അവരുടെ ഈ ഇൻസ്റ്റഗ്രാമിൽ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്കും എനിക്ക് ചുമ്മാ എടുത്ത് റിയാക്ട് ചെയ്യണമെന്ന് തോന്നി. ഒരിക്കലും ഞാൻ അവരെ കുറ്റം പറയാൻ വന്നതല്ല കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ അവരെ ഫുള്ള് സപ്പോർട്ട് ചെയ്യുന്നില്ല. എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. മിക്ക ആൾക്കാരും വന്നിട്ട് ചില വീഡിയോസൊക്കെ കാണുമ്പോൾ പറയുന്നുണ്ട്, എന്തിനാ മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞിങ്ങനെ ജീവിക്കുന്നത്, നിങ്ങൾക്കൊക്കെ വേറെ പോയി പണി ചെയ്തുകൂടെ എന്നൊക്കെ പറയുന്നവരുണ്ട്. നമ്മൾ കുറ്റമായിട്ടല്ല പറയുന്നത്, നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ ചിലപ്പോൾ അത് കാണുന്നവർക്ക് അല്ലെങ്കിൽ കേൾക്കുന്നവർക്ക് കുറ്റമായിട്ട് തോന്നാം, സ്വാഭാവികം. അപ്പോൾ എന്തായാലും ഇപ്പം അഞ്ചിത നായരെ കുറിച്ച് ഞാൻ പറഞ്ഞത് ഒരിക്കലും ഒരു കുറ്റമായിട്ടല്ല കേട്ടോ പറഞ്ഞത്. അവർ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊന്നും ഞാൻ പറഞ്ഞില്ല അവരുടെ വീഡിയോസ് ഒന്നും ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ വലിയ കുഴപ്പമില്ല എന്ന് വെച്ചാൽ അവരുടെ വീഡിയോസ് ഒന്നും ഒരുപാട് കാണാറില്ല. എങ്കിൽ പോലും മറ്റ് വൃത്തികെട്ട രീതിയിലുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നവരെ കാട്ടിയൊക്കെ എന്തുകൊണ്ടും ഭേദമാണ് അഞ്ചിത നായർ എന്നാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആരും എന്നെ പൊങ്കാലയിടാൻ വരരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ.